ഒരു പക്ഷേ ഇന്ത്യയൊന്ന് തുനിഞ്ഞിറങ്ങിയാൽ മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഇന്ത്യയിൽ നിന്ന് ഒരു പക്ഷേ ഈ പാക്കികൾക്ക് കിട്ടിയെന്ന് വരില്ല. അത്രയ്ക്ക് ക്രൂരമായിരിക്കും തിരിച്ചു കിട്ടുന്ന തിരിച്ചടി. ഇസ്രായേലിനെ കേറിച്ചൊറിഞ്ഞ ഹമാസ് 1.5 വർഷമായി നിലവിളിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ഈജിപ്തിനെയും ഖത്തറിനെയും അമേരിക്കയുടെയും കാലു പിടിച്ച് ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് കേണ് നിലവിളിക്കുന്നത് പോലെ പാകിസ്ഥാൻ പല രാജ്യങ്ങളോടും താണ് കേണ് നിലവിളിക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് ആദ്യം തന്നെ ഇന്ത്യ മുന്നോട്ട് വച്ചത്. കാരണം ഇവരങ്ങനെയാണ്, മദ്രസ ബുദ്ധിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇവരാദ്യം കേറി അങ്ങ് ചൊറിയും, തിരിച്ചു മാന്തിപ്പൊളിക്കലുകൾ കിട്ടുമ്പോഴാണ് ഇവർക്ക് ബോധോദയം ഉണ്ടാകുന്നത്. കാശ്മീരിൽ നിന്ന് ഇവർക്ക് പ്രാദേശിക സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് NIA. നമ്മൾ കണ്ടില്ലേ ഒരു കാശ്മീർ ഫയൽസ് എന്ന് പറയുന്ന സിനിമ? അതിനകത്ത് ആരാണ് ആ തീവ്രവാദികളെ സഹായിച്ചത്? ആ പ്രദേശത്തുള്ള ആളുകൾ തന്നെയാണ്. കറണ്ട് വന്നില്ല. ആ പ്രദേശത്തുള്ള ആളുകളുടെ തന്നെയാണ് സഹായം ലഭിച്ചത്. ഇപ്പോൾ ഭീകരാക്രമണം നടത്തിയ സംഘത്തിൽ 2 പേര് കാശ്മീർ സ്വദേശികളാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടു പേരെയും അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ ഭീകരർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു നൽകിയതും ഈ കാശ്മീർ സ്വദേശികളാണ്. കപ്പലിന്റെ അകത്തുള്ള വിടവുകളാണ് കപ്പലിൽ വെള്ളം കയറ്റി മുക്കുന്നത്. കപ്പലിന് പുറത്തുള്ള വെള്ളം കപ്പലിനെ മുക്കില്ല, അകത്തുള്ള വെള്ളമാണ് കപ്പലിനെ മുക്കുന്നത്. കണ്ടോ, നമ്മുടെ രാജ്യമാദ്യം അതിന്റെ ബേസിക് റീസണിലേക്ക് എത്തിയിരിക്കുന്നു, വേരുകളിലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആദ്യം തന്നെ അതിന്റെ കാരണക്കാരെ മനസ്സിലാക്കാൻ ഇന്ത്യക്ക് സാധിച്ചത്. അതുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചറിഞ്ഞതും അത് തന്നെയാണ്. അതിന്റെ വേരുകൾ എവിടെ എന്ന് തിരിച്ചറിയണം. വേരിലാണ് ചികിത്സിക്കേണ്ടത് എന്ന യാഥാർത്ഥ്യം ഇന്ത്യ എത്രയോ നേരത്തെ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ജമ്മു കാശ്മീരിലെ ബിജുബെര, ത്രാൽ ഈ 2 സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഭീകരാക്രമണം നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്ന് NIA കണ്ടെത്തി.
ആദിൽ, ആസിഫ്, ഈ രണ്ട് പേരാണ് തീവ്രവാദികൾ. അവരാണ് സ്വന്തം രാജ്യത്തെ പൗരന്മാരെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയുള്ള സഹായ സഹകരണങ്ങൾ നൽകിയത്. മോനെ ആണോ? എന്നിട്ട് ഈ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികളുടെ ശരീരത്തിൽ ബോഡി ക്യാമറകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവര് നിസ്സാരക്കാരന്മാരാണോ? ആണോ? ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കൃത്യമായി റെക്കോർഡ് ചെയ്തിരുന്നതായിട്ടും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വെറുതെ അല്ല. കാരണം ഇവർക്ക് വെറുതെ എന്തായിരുന്നാലും ഇവര് പാകിസ്ഥാനികൾക്ക് സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കില്ല. മറിച്ച് ഇവർക്ക് ശരിക്ക് പാരിതോഷികം കിട്ടിക്കഴിഞ്ഞു. ആ പണം വാങ്ങിയിട്ടാണ് സ്വന്തം രാജ്യത്തെ ഇവർ ഒറ്റുകൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവർ ഈ രാജ്യത്തിനകത്ത് തന്നെ ഉണ്ടെന്ന്? അവർ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാവും. മുമ്പ് ഇരുമ്പ് നിക്കറിട്ട ആളുകളെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ശരീരം മുഴുവനും ക്യാമറ വച്ചിട്ട് ഇറങ്ങിത്തിരിക്കുവാണ് സ്വന്തം രാജ്യം പൊട്ടിത്തെറിപ്പിക്കാൻ. ഈ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ പങ്കെടുത്തതായി കണ്ടെത്തിയ 4 പേരുടെ ചിത്രങ്ങളാണ് ദേശീയ അന്വേഷണ ഏജൻസി പുറത്തുവിട്ടത്. അതിലെ ആസിഫ് ഫുജി, സുലൈമാൻ ഷാ, അബു തൊൽഹ തുടങ്ങിയ ആളുകളുടെ ചിത്രങ്ങൾ, രേഖാചിത്രങ്ങൾ തയ്യാറായി കഴിഞ്ഞു. 3 ഭീകരരെ നിരോധിത ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ ഇ ത്വയ്ബ LET ഇതിന്റെ ഭാഗമായ റെസിസ്റ്റൻസ് ഫ്രണ്ടിലെ അംഗങ്ങളാണ് അക്രമകാരികൾ എന്ന് റിപ്പോർട്ട് കൃത്യമായി NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഭീകരരെ കണ്ടെത്തുന്നതിനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ദേശീയ അന്വേഷണ ഏജൻസികൾ ആരംഭിക്കുകയും ചെയ്തു. കണ്ടോ രേഖാചിത്രം? ആ 3 പേരുടെയും രേഖാചിത്രം. മൗനി ബാബ ഭരിക്കുന്ന ഭാരതമല്ല ഇത്. ഈ രാജ്യത്തിനെതിരെ ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടെങ്കിൽ അധികം താമസിയാതെ തന്നെ അവരെ കണ്ടെത്തുക തന്നെ ചെയ്യും. നമ്മള് കുറെ കാലമായി നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, കാനഡയിൽ പോയിരുന്ന് ഈ രാജ്യത്തിനെ ഏറെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി. അതെ, കാനഡ അമ്മായി.
ദേവദാസി നമ്മൾ വിചാരിച്ചു, അയ്യോ എന്നാലും അവർ ഈ രാജ്യത്തിനെതിരെ ഇത്രയൊക്കെ ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. 10 ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ പോയി. ഒരാളുടെ വീഴ്ചയിലോ വേദനയിലോ സന്തോഷിക്കുന്നതല്ല, മറിച്ച് അധികമാരും റിപ്പോർട്ട് ചെയ്യാത്തൊരു വാർത്തയാണത്. ഏകദേശം 2 മാസത്തോളമായി, ഏതാനും ദിവസങ്ങൾ കൂടിയേ ഇനി ആ ചാനലിന് ആയുസുള്ളൂ. രാജ്യവിരുദ്ധരോട് സമരസപ്പെടാൻ നമുക്ക് പറ്റില്ല. അത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ അവരെടുത്ത എഫേർട്ട് എത്രയാണ് എന്ന് നമുക്കറിയാം. ഒരു ചാനൽ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് നമുക്കത് മനസ്സിലാകും. പക്ഷേ രാജ്യത്തെ തകർത്തിട്ടായിരിക്കരുത്. രാജ്യത്തിനെതിരെ ദൂഷിച്ച് പറഞ്ഞുകൊണ്ടും അത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചും കൊണ്ടായിരിക്കരുത് നമ്മൾ ലാഭമുണ്ടാക്കേണ്ടത്. ചില സ്ത്രീകളെ വല്ല വിദേശ രാജ്യങ്ങളിലും ഇവിടെ തന്നെയും കൂട്ടിക്കൊടുത്തിട്ട് കിട്ടുന്ന പണം സ്വന്തം മക്കൾക്ക് കൊണ്ട് കൊടുക്കുന്ന വിവരദോഷികളായ ഒരു നൈതികതയില്ലാത്ത തീറ്റി തിന്നുന്ന ആളുകളെ നമുക്കറിയാം. ഒരു പെണ്ണിനെയാണ് കൂട്ടിക്കൊടുത്തത്. ആ മാംസം പങ്കുവെച്ചതിൽ നിന്ന് കിട്ടുന്ന പണമാണ് ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നത് എന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അയാൾ ഭിക്ഷയെടുത്തിട്ടെങ്കിലും തിന്നാൻ പോകും, തിന്നാൻ കൊടുക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കില്ല. കാരണം ആ കുഞ്ഞിനെ നോക്കുമ്പോൾ ഇയാൾക്ക് ഇയാളുടെ കുഞ്ഞിനെയും കൂടി ഓർമ്മ വരില്ലേ? ആ സ്ത്രീയെ നോക്കുമ്പോൾ ഇയാൾക്ക് പെങ്ങളെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും ഓർമ്മ വരില്ലേ? അതുകൊണ്ടാണ് ഇവര് ഈ രാജ്യത്തിന്റെ പൗരത്വവും പേറി ഈ രാജ്യത്തിന്റെ പാസ്പോർട്ട് ഉപയോഗിച്ച് കാനഡ വരെ എത്തി ആ രാജ്യത്തിരുന്ന് മലർന്ന് കിടന്നു തുപ്പുന്ന സമീപനം സ്വീകരിച്ചാൽ ഇവരെയൊക്കെ കൂച്ചുവിലങ്ങിട്ടല്ലേ മതിയാകൂ. നമ്മുടെ ഭാഗത്ത് സത്യസന്ധതയുണ്ടെങ്കിൽ നമുക്കെവിടെയും നല്ലതേ വരൂ. മടിയിൽ കനമുണ്ടെങ്കിൽ വഴിയിൽ ഭയക്കണമെന്ന് പറയുന്നത് പോലെ നമ്മുടെ രാജ്യമുണ്ടെങ്കിലേ നമുക്ക് എന്തുമുള്ളൂ. രാഷ്ട്രീയം രണ്ടാമതാണ്. നമ്മുടെ രാഷ്ട്രത്തോട് കൂറുണ്ടാകണം, പ്രതിബദ്ധതയുണ്ടാകണം. രാജ്യത്തിനു വേണ്ടി ചാരപ്രവൃത്തികൾ ചെയ്തിട്ട് പാകിസ്ഥാനിൽ മരണപ്പെട്ട ഒരുപാട് പേരുടെ ചരിത്രങ്ങൾ കേട്ട് വളർന്ന ആളാണ് ഞാൻ. രാജ്യത്തിന് ഇന്ത്യയുടെ ചാരനാണ് എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ പിടിക്കപ്പെട്ട ഒരു സൈനികന്റെ ഉറങ്ങാതിരിക്കുന്നതിനു വേണ്ടി കൺപോളകൾ വരെ മുറിച്ചു മാറ്റപ്പെട്ടിട്ട് പോലും ഒരക്ഷരം പറഞ്ഞിട്ടില്ല ഈ രാജ്യത്തിനെതിരെ. കാരണം എന്താ? ഞാൻ ഒരാള് ശബ്ദമുയർത്തിയാൽ, എന്റെ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞാൽ പിന്നെ ആ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ഒരു സൈനികനാണ് ഞാനെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതിലും നല്ലത് എന്റെ രാജ്യത്തിനു വേണ്ടി എന്റെ ജീവൻ ഇവരെടുത്തോട്ടെ, ഉറങ്ങാതിരിക്കുന്നതിന് വേണ്ടി ക്രൂരമായ പീഡനങ്ങൾ ഏറ്റിട്ട് പോലും ചാരപ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ആളുകൾ, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി വർഷങ്ങളോളം ആക്രി പെറുക്കുന്ന ആളായി, പ്ലാസ്റ്റിക്കും വേസ്റ്റ് പേപ്പറും ഒക്കെ എടുക്കുന്ന ആളായി പാകിസ്ഥാനിൽ കഴിഞ്ഞുകൂടിയ വ്യക്തിയാണ് ശ്രീ അജിത് ഡോവൽ. അദ്ദേഹത്തെയൊക്കെ കാണുമ്പോൾ മനസ്സ് വിങ്ങുവാണ്, വിതുമ്പുവാണ്. അവരൊക്കെ അനുഭവിച്ച ത്യാഗങ്ങൾക്ക് മുമ്പിൽ ഇവിടെ ഓരോന്ന് നമ്മുടെ രാജ്യത്തിന്റെ പൗരത്വവും പേറിയിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ കൊരച്ചാൽ അവരെയൊക്കെ പൂട്ടേണ്ടത് അനിവാര്യമല്ലേ? എന്തിനാണ് അവർക്ക് ചാനലുകൾ? അവർ പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിലേക്കോ ഒക്കെ പോകട്ടെ. പർദ്ദയും മക്കനയും ഒക്കെ ഇട്ട് മുസ്ലിങ്ങളെ പാടി പുകഴ്ത്തി അവരുടെ ആരാധനകളും അവരുടെ വിശ്വാസങ്ങളും ഒക്കെ ഫോളോ ചെയ്ത് അങ്ങനെ ജീവിക്കട്ടെ. അതെത്ര എത്ര അന്തസ്സുണ്ടത്.